ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ച. ലൂക്ക പതിനൊന്ന് ഇരുപത്തേഴ് മുതൽ ഇരുപത്തെട്ട് വരെ വാക്യങ്ങൾ. ഇന്നത്തെ സുവിശേഷ വായനയിൽ യേശുവും ജനക്കൂട്ടത്തിനിടയിലെ ഒരു സ്ത്രീയും തമ്മിലുള്ള ശ്രദ്ധേയമായ ഒരു ഇടപെടൽ നാം കാണുന്നു. നിന്നെ പ്രസവിക്കുകയും മുലയൂട്ടുകയും ചെയ്ത അമ്മ ഭാഗ്യവതി എന്ന് അവർ ഉദ്ഘോഷിക്കുന്നു. ഇത്രയും അത്ഭുതകരമായ ഒരു ഗുരുവിൻ്റെ ഉറവിടമായതിന് യേശുവിൻ്റെ അമ്മയായ മറിയത്തെ അവൾ പ്രശംസിക്കുന്നു. എന്നാൽ യേശു തൻ്റെ ഭൗമിക ബന്ധങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടുന്നു. ദൈവവചനം കേട്ട് അത് അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് അവിടുന്ന് പറയുന്നു. യഥാർത്ഥ അനുഗ്രഹത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ആഴത്തിലുള്ള ചില പരാമർശങ്ങൾ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യമുണ്ടെങ്കിലും അനുഗ്രഹത്തിൻ്റെ യഥാർത്ഥ അളവ് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ നിന്നാണ്. അത് അവൻ്റെ വചനം കേട്ട് അനുസരിക്കുന്നതിലൂടെ ലഭിക്കുന്നതാണെന്ന് യേശു വെളിപ്പെടുത്തുന്നു. ദൈവവചനം കേൾക്കുക എന്നതാണ് യഥാർത്ഥ അനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനുള്ള ആദ്യപടി. തിരുവെഴുത്തുകളിലൂടെയോ പ്രസംഗങ്ങളിലൂടെയോ ഭക്തി ഗാനങ്ങളിലൂടെയോ വ്യക്തിപരമായ വായനയിലൂടെയോ ദൈവവചനം കേൾക്കാൻ ഇന്ന് നമുക്ക് ധാരാളം അവസരങ്ങളുണ്ട്. എന്നിരുന്നാലും ശ്രവിച്ചാൽ മാത്രം പോരാ, ദൈവം എന്താണ് പറയുന്നതെന്ന് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും നാം സമയമെടുക്കണം. ദൈവവചനം സജീവവും ജീവനുള്ളതുമാണ്. നാം ശരിക്കും ശ്രദ്ധിക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് തുളച്ചു കയറുകയും നമ്മെ ബോധ്യപ്പെടുത്തുകയും നയിക്കുകയും നമ്മിൽ പരിവർത്തനം കൊണ്ടുവരികയും ചെയ്യുന്നു.
യേശുവിൻ്റെ പ്രസ്താവനയുടെ രണ്ടാം ഭാഗവും ഒന്ന് ഒരുപോലെ നിർണായകമാണ്. ദൈവവചനം കേട്ട് അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ. കേട്ടതുകൊണ്ട് മാത്രം പരിവർത്തനത്തിലേക്ക് നയിക്കപ്പെടില്ല. അനുസരണത്തിലൂടെയാണ് വിശ്വാസം സജീവമാവുന്നത്. ദൈവവചനത്തിൻ്റെ സത്യം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രായോഗികവും യഥാർത്ഥവുമായി തീരുന്നത് അനുസരണത്തിലൂടെയാണ്. ദൈവവചനം അനുസരിക്കുന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കാം. സംസ്കാരത്തിൻ്റെ ഒഴുക്കിനെതിരെ പോകാനും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളെ ചെറുക്കാനും ദൈവത്തിൻ്റെ ഉദ്ദേശ്യങ്ങളുമായി നമ്മെ തന്നെ യോജിപ്പിക്കാനും ഇത് പലപ്പോഴും നമ്മെ വെല്ലുവിളിക്കുന്നു. നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കുക, ക്ഷാമകാലത്ത് ഉദാരമതികളായിരിക്കുക, അല്ലെങ്കിൽ വിട്ടുവീഴ്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ലോകത്ത് നീതിക്ക് വേണ്ടി നിലകൊള്ളുക എന്നിവയാണ് ഇതിനർത്ഥം. ദൈവഹിതവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതിലൂടെ ലഭിക്കുന്ന സന്തോഷവും സമാധാനവും നാം ചെയ്യുന്ന ഏതൊരു താൽക്കാലിക ത്യാഗങ്ങളെയും മറികടക്കുന്നു. ദൈവവചനം കേട്ട് അനുസരിക്കുമ്പോൾ നാം അവൻ്റെ കൃപയുടെയും സത്യത്തിൻ്റെയും പൂർണ്ണതയിലാണ് ജീവിക്കുന്നത്. ഇവിടെയാണ് യഥാർത്ഥ സന്തോഷവും പൂർത്തീകരണവും സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ദൈവവചനം കേൾക്കുന്നവരായി മാത്രമല്ല, അത് സജീവമായി ജീവിക്കുന്നവരായും നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ജീവിതത്തെ അവൻ്റെ പഠിപ്പിക്കലുകളുമായി പൊരുത്തപ്പെടുത്താം. അങ്ങനെ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്നേഹനിധിയും വിശ്വസ്തനുമായ ദൈവത്തോടുള്ള അനുസരണത്തിൽ നിന്ന് ലഭിക്കുന്ന യഥാർത്ഥവും നിലനിൽക്കുന്നതുമായ അനുഗ്രഹങ്ങൾ നാം അനുഭവിക്കുമെന്ന് വിശ്വസിക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Bangalore.